എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഈ ഒരു വീഡിയോ വന്നത് കേട്ടോ. അതെ, ഷെഫീന ബീബി എന്ന് പറയുന്ന സ്ത്രീയോടാണ് ഞാൻ പറയണത്. ഞാൻ നിങ്ങൾക്കെതിരെ ഒരു മോശപ്പെട്ട കാര്യങ്ങളും പറയാൻ വന്നിട്ടില്ല. ഏ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നതും ഇവിടെ നടന്ന കാര്യങ്ങളും സത്യസന്ധമായിട്ട് ഞാനും ഇനി വിളിച്ച് പറയും. പറയുമെന്ന് പറഞ്ഞാൽ പറയും, വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ മറ്റൊരു ലേഡിയെ കൊണ്ട് അല്ലെങ്കിൽ മറ്റാൾക്കാരെ കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഒരു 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 നീല ഷർട്ടിട്ടുള്ള ഒരാൾ, ഞാൻ ആ കമൻറ്റ് എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ പിൻ ചെയ്ത് വെക്കാം. എടോ, തൻ്റെ അമ്മയ്ക്ക് കാലിന് വയ്യായിക വരുമ്പം ഇതുപോലെയാണോ നിങ്ങൾ ചെയ്യുന്നത്? എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, എനിക്ക് ഒത്തിരി സങ്കടമുള്ളതുകൊണ്ട് ചോദിക്കുക തന്നോട്. ഏ നിങ്ങൾ എൻ്റെ സ്ത്രീയെ, നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് എന്നോട് പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്യുക. ഏ നിങ്ങളെ പേരും പറഞ്ഞ് എനിക്ക് അരി മേടിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. എൻ്റെ പേരും പറഞ്ഞാണ് ഇപ്പം മറ്റുള്ളവർ ഓരോ വീഡിയോ ചെയ്തിട്ട് പൈസ മേടിക്കുന്നത് അല്ലേ? അല്ലേ? ഒരു തനൂജ ദേവു അല്ലെങ്കിൽ തനൂജ അമ്മ എന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ നിങ്ങളൊരാളെ കാര്യങ്ങളും എടുത്തുകൊണ്ട് വന്ന് വീഡിയോ ചെയ്തിട്ടില്ല എന്നവരെ. പിന്നെ നിങ്ങളിപ്പം മറ്റൊരു സ്ത്രീയെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് നിങ്ങൾ ആൾക്കാരെ കൊണ്ട് അവിടെ വന്ന് കമൻറ്റ് അടിച്ചെന്താ? ഏ എൻ്റെ അമ്മയുടെ രണ്ട് കാലും മുറിച്ച് കളഞ്ഞിട്ട് വീൽ ചെയറിൽ കൊണ്ടുവന്നിരുത്താൻ. എടോ, തൻ്റെ അമ്മയ്ക്കൊക്കെ വയ്യാതിരിക്കുമ്പോൾ അതാണോ ചെയ്യുന്നത്? ഏ ആണോ? ഇത്രയ്ക്ക് മനസാക്ഷിയില്ലാത്ത ഓരോ കമൻ്റ് ഇടലുണ്ടല്ലോ. ഷെഫീന ബീബി, ഇന്ന് ഞാൻ എൻ്റെ ലൈവിൽ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നതും എല്ലാ കാര്യങ്ങളും ഞാൻ വിളിച്ചു പറയും. പറയുന്നു പറഞ്ഞാൽ പറയും. നിങ്ങൾ കള്ളങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ പോലെയല്ല, സത്യമായിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ എൻ്റെ അമ്മയെ കൊണ്ട് പോലും ഞാൻ പറയിപ്പിക്കും. ഇവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്നുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയിപ്പിക്കും. മനസ്സിലായില്ലേ? ഞാൻ വേണ്ട വേണ്ട പറയണ്ട, നിങ്ങൾക്ക് ഇനിയൊരു ബുദ്ധിമുട്ടാവണ്ട, നിങ്ങളെല്ലാവരും മുന്നിലും നാണം കെടണ്ടെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കുക അല്ലേ? അപ്പം ഞാൻ എന്തിനാ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നേ? ഞാൻ എന്തിനാ നിങ്ങൾക്ക് വേണ്ടി ഒന്നും പറയാതിരിക്കുന്നേ? അപ്പം ഇന്ന് ഞാനും അങ്ങോട്ട് തുടങ്ങട്ടെ. ഞാൻ തുടങ്ങും, ഞാൻ പറയും. എൻ്റെ അമ്മയുടെ കാല് മുറിച്ച് വീൽ ചെയറിൽ ഇരുത്താൻ നിങ്ങൾ ആൾക്കാർ കൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പറയും ഇന്ന് ജനങ്ങളോട് കേട്ടോ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.